പ്രിയപ്പെട്ട യൂട്യൂബ് നിവാസികളെ, നിങ്ങൾക്കായി ഇതാ വരുന്നു Vygas Thalluvandi.
Hello, welcome back to Vygas Thalluvandi. ഈ അടുത്ത കാലത്ത് ഫാഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ malayalam ത്തിലെ പ്രിയപ്പെട്ട പല താരങ്ങളെയും കൊന്നൊടുക്കുക എന്നുള്ള കാര്യങ്ങൾ. സോഷ്യൽ മീഡിയയിൽ കൂടെ അവർ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഫോട്ടോയും സംഭവങ്ങളൊക്കെ ഇട്ട് അങ്ങോട്ട് വിവാദമാക്കണം. അതിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് സ്കോർ അടിച്ച വ്യക്തിയാണ് നമ്മുടെ മണവാളൻ സലീം കുമാർ. ഇത്തരത്തിലുള്ള താരങ്ങളുടെയൊക്കെ മരണവാർത്തകൾ, വ്യാജ മരണവാർത്തകളിൽ ഏറ്റവും പുതിയതായി പേര് ചേർക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട നടൻ Vijayaraghavan. വിജയരാഘവന്റെ മരണവാർത്ത മാത്രമല്ല വന്നത് എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ഒരു ആംബുലൻസും അത് കുറേ പുഷ്പങ്ങളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആംബുലൻസും അതിന്റെ ഫ്രണ്ടിൽ വിജയരാഘവന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ശരിക്കും ആ പിക്ചർ കണ്ടു കഴിഞ്ഞാൽ ആരായാലും വിശ്വസിച്ച് പോകുന്ന രീതിക്കാണ് ഇങ്ങനെ ഒരു സംഭവം പ്രചരിപ്പിച്ചിരിക്കുന്നത്, മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് ദിലീപിന്റെ രാംലീല എന്ന് പറയുന്ന ഫിലിമിന്റെ ഷൂട്ടിങ്ങിനിടയിൽ അതിലുള്ളൊരു സീനാണത്. അതിനിടയിൽ എടുത്തൊരു പിക്കാണ്. അപ്പൊ അവിടെ ആ ലൊക്കേഷനിലുള്ള ആരോ എടുത്ത് അയച്ചതാണ്, ഷൂട്ടിംഗ് കാണാൻ വന്നത് ലൊക്കേഷനിൽ ആരോ എടുത്ത് ഇങ്ങനെ പ്രചരിപ്പിച്ച വാർത്തയാണിത്. അല്ലെങ്കിൽ അവരെടുത്ത് ഈ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ വേറെ ആരെങ്കിലും ക്രിയേറ്റ് ചെയ്തായിരിക്കാം. ഇത്തരത്തിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളൊക്കെ കൊന്നൊടുക്കിയിട്ട് ഈ പ്രചരിപ്പിക്കുന്നവർക്കൊക്കെ എന്ത് സമാധാനമാണ് കിട്ടുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. മുമ്പ് കാലത്ത് ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ലാത്ത പല നടന്മാരും മുൻപ് ഉണ്ടായിരുന്ന സമയം, ജീവനോട് ഉണ്ടായിരുന്ന സമയത്ത് അവർ മരിച്ചു പോയെന്ന് ചെറിയ ചെറിയ അന്ന് ഇത്രയും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. മരിച്ചു പോയെന്ന് ചെറിയ ചെറിയ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും അവരിപ്പോൾ മരിച്ചു പോയി നമ്മുടെ കൂടെ ഇല്ല. ഇപ്പോൾ വരുന്ന പല കഥാപാത്രങ്ങളിലും ഇപ്പോൾ ചിന്തിക്കാറുണ്ട്, ചില കഥാപാത്രങ്ങൾ കാണുന്ന സമയത്ത് അയ്യോ ഇത് അവർ ചെയ്തിരുന്നെങ്കിൽ എങ്ങനെ ആയിരിക്കും എന്ന്. അപ്പോൾ അവരുടെ വില നമുക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ തന്നെ ജീവനോടിരിക്കുന്ന ആൾക്കാരെ കൊന്നു കഴിഞ്ഞിട്ട് യഥാർത്ഥത്തിൽ അവരെന്തെങ്കിലും മരണപ്പെട്ട് കഴിയുന്ന സമയത്ത് അവരുടെ വില മനസ്സിലാക്കാനുള്ള ഒരു അവസരം നമുക്ക് വരും. അതുപോലെ തന്നെ അതാണ് പറയുന്നത്, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്നതിൻ്റെ മീനിങ് ഏകദേശം ഇത് തന്നെയാണ്. ഇതുപോലെ സോഷ്യൽ മീഡിയ കൊന്നിട്ടുള്ള മറ്റ് താരങ്ങളാണ് സലീം കുമാർ. സലീം കുമാറാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇങ്ങനെ മരണപ്പെട്ടു എന്നുള്ള വ്യാജ വാർത്ത സലീം കുമാറിന്റെ പേരിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നസെന്റ്, മാമുക്കോയ, പിന്നെ തമിഴ് നടി തൃഷ എയ്ഡ്സ് ബാധിച്ച് മരിച്ചു എന്ന് പറഞ്ഞ് ക്രൂരമായ രീതിക്കൊക്കെ ആയിരുന്നു അങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. ഇങ്ങനെ ഇവർ താരങ്ങളായി സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് മാത്രമാണ് ഇവരുടെയൊക്കെ ലൈഫിൽ ഇത്രയും കയറി പൊതുജനങ്ങൾ അല്ലെങ്കിൽ ഫാൻസ് ആരാധകരൊക്കെ ഇടപെടുന്നതെന്ന് തോന്നുന്നു. സാധാരണ ആൾക്കാരായിരുന്നെങ്കിൽ അവരെ വെറുതെ വിട്ടാനെ. ഒരു താരങ്ങളാണെന്ന് വെച്ചിട്ട് അവരുടെ കാര്യത്തിൽ ഇത്രയും എന്താ പറയുക ഇങ്ങനെ പുറകെ നടന്ന് വേട്ടയാടുക, അവരിങ്ങനെ സൗകര്യം തരാണ്ട് ഓരോ കാര്യങ്ങൾ പറയുക. ഇപ്പൊ നമ്മുടെ പേരിലാണ് ഇതുപോലെ ഒരു വാർത്ത വന്നിരുന്നെങ്കിൽ നമ്മളെങ്ങനെ റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ ഈ വാർത്ത കേൾക്കുന്ന അവർക്ക് വേണ്ടപ്പെട്ടവരെങ്ങനെ റിയാക്ട് ചെയ്യും, അതൊന്നും ആരും ചിന്തിക്കുന്നില്ല. വെറുതെ ഒരു മനസ്സുഖം എന്നുള്ള പോലെ ആ ഇന്ന ആൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കുകയാണ്. ഈ ഇടയ്ക്ക് ദിലീപിന്റെ കാരവാൻ അപകടത്തിൽ പെട്ടു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നു. പക്ഷെ അത് ദിലീപിന്റെ കാരവാൻ അല്ല, ഇത് സെറ്റിൽ നിന്ന് അയച്ചു കൊടുത്ത വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് ദിലീപ് തന്നെ രംഗത്ത് വന്നിരുന്നു. അതുപോലെ ഇപ്പോൾ പലരും ഞാൻ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തെളിയിക്കേണ്ട അവസ്ഥയാണത്. അപ്പോൾ കഴിവതും ഇങ്ങനെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക. നമ്മൾ പറയണ്ടല്ലോ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ പ്രിയപ്പെട്ട താരങ്ങൾ പറഞ്ഞു, ആ പ്രിയപ്പെട്ട താരങ്ങളെ മരിച്ചു എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ പ്രചരിപ്പിക്കാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റവരുടെ വേറെ എന്ത് കാര്യങ്ങളാണെങ്കിലും അങ്ങനെ പറഞ്ഞ് പരത്താനൊന്നും നമ്മളാളല്ല. ആരാധന ആരാധനയായിട്ട് മാത്രം കാണുക. വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കുക, അവരെ ഫാമിലി ബുദ്ധിമുട്ടിക്കുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഒഴിവാക്കുക. അപ്പം ഇനിയെങ്കിലും ജീവിച്ചിരിക്കുന്നവരെ കൊല്ലാണ്ടിരിക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ SUBSCRIBE ചെയ്യുക. അപ്പം ബൈ.